ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ദാ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പതിനൊന്ന് മണിക്ക് നമ്മൾ ഒരു പതിനഞ്ച് കളറ് കോളിയാസിൻ്റെ കട്ടിങ്ങിൻ്റെ സൈഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ആ ഷോർട്ട് വീഡിയോയും കൂടെ ഒന്ന് കാണണേ. പതിനഞ്ച് കളറാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ മൂന്നാമത്തെ വീഡിയോ. അപ്പോൾ എല്ലാ പ്ലാന്റുകളുടെ റേറ്റും അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പറും നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്നതൊക്കെ വിലയിൽ തന്നെയാണ് നമുക്ക് പ്ലാന്റുകളുടെ റേറ്റും വന്നേക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ നമ്മളിതാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. റോസ് പ്ലാന്റ് നാടൻ റോസാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ട് കളറിലുള്ള റോസ് പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഒന്ന് വന്നേക്കുന്ന ഇതാണ്. ഇനി ഒരു പ്ലാന്റും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതാ ഇതാണ് കേട്ടോ, സാധാ നാടൻ റോസേ, മുപ്പത് രൂപയാണ് ഇതും റേറ്റ് വരുന്നത്. പിന്നെ നമ്മളിതിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റിൻ്റെ റേറ്റോ അതുപോലെ ഇപ്പോൾ കട്ടിംഗ് ആണോ, അതുപോലെ തന്നെ റൂട്ടഡ് പ്ലാന്റിൻ്റെ സൈസ് എന്നീ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും ഒരു ദിവസം മൂന്ന് വീഡിയോ ഉണ്ടെങ്കിൽ മൂന്ന് മൂന്ന് പേരുടെ വീഡിയോ എന്ന് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഏത് വീഡിയോയാണോ ആ വീഡിയോയുടെ സ്ക്രീനിലുള്ള നമ്പറിൽ തന്നെ മെസ്സേജ് ചെയ്യണേ. നമ്മുടെ ഫ്ലവറിങ് ബെഗോണിയാണ് കേട്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതുപോലെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ള വെർമി കമ്പോസ്റ്റും അതുപോലെ ഡി എ പിയുടെ വളവും ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങാൻ ഉള്ള പ്രോഡക്റ്റിൻ്റെ ലിങ്ക് നമ്മളിത് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണേ. അതുപോലെ തന്നെ പ്ലാന്റുകൾ അയക്കുന്നവർ സേഫായിട്ട് തന്നെ പ്ലാന്റുകൾ അയച്ചു കൊടുക്കുക. പ്ലാന്റുകൾ അവിടെ കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര പിടിക്കില്ലാത്ത രീതിയിൽ ഭയങ്കര ഡാമേജൊക്കെ കിട്ടുന്നതെങ്കിൽ ഒന്നെങ്കിൽ റീഫണ്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വേറെ പ്ലാന്റ് അയച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. കാരണം നമ്മുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും എത്ര രൂപ കൊടുത്ത് നമ്മളൊരു ആഗ്രഹിച്ചല്ലേ നമ്മൾ ഓരോ പ്ലാന്റുകൾ വാങ്ങുക. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം ഒട്ടും പിടിക്കില്ല, അത് എന്ത് ചെയ്താലും പിടിക്കില്ലാത്ത രീതിയാണെങ്കിൽ അവർ ഫോട്ടോ ഇട്ട് തരുമ്പോൾ തന്നെ നമുക്ക് അറിയാമല്ലോ. ചിലർ പിന്നെ അറിയാം, ചിലർ എങ്ങനെയായാലും ചിലർ കുറ്റം പറയും. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒട്ടും പിടിക്കില്ല. ഇപ്പോൾ ചില കട്ടിങ്ങൊക്കെ വാടി കുഴഞ്ഞ് ഭയങ്കര ഒടുങ്ങി നുറുങ്ങിയൊക്കെയാണ് കിട്ടുന്നതെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ പാക്കിങ്ങിൻ്റെ കുഴപ്പമായിരിക്കില്ല. ഡി ടി ഡി സിക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തൊക്കെ ഇറങ്ങി ഇതിപ്പോൾ എത്ര കിലോമീറ്ററുകൾ കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റുകൾ ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റൊരാളുടെ കയ്യിലേക്ക് എത്തുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ആ ഒരു കാരണം കൊണ്ടൊക്കെ ആയിരിക്കും ഒടുങ്ങി നുറുങ്ങിയൊക്കെ പോകുന്നത്. അത് ചിലപ്പം അയക്കുന്ന ആളുടെ തെറ്റുമല്ല, ഒന്നുമല്ലാത്ത ചിലപ്പോൾ കാരണം കൊണ്ടും വരും. അപ്പം അങ്ങനെയുള്ള സാഹചര്യം കൊണ്ടാണെങ്കിലും ഇപ്പം നമ്മുടെ പാക്കിങ്ങിൻ്റെ കുഴപ്പം കൊണ്ടെന്നേ ചിലപ്പോൾ പറയാൻ പറ്റുള്ളൂ. കാരണം നല്ല ടൈറ്റാക്കി, ഒരുപാട് ടൈറ്റല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ പ്ലാന്റ് നമ്മൾ ആ പാക്ക് ചെയ്യുന്ന ബോക്സിൽ കിടന്ന് ഇങ്ങനെ ഇളകാത്ത രീതിയിൽ പാക്ക് ചെയ്താൽ ആ ഒരു കുഴപ്പം വരില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്നെങ്കിൽ റീഫണ്ടോ അല്ലെങ്കിൽ വേറെ പ്ലാന്റുകളോ ഒക്കെ അയച്ചു കൊടുക്കാം. ഞാൻ നമ്മുടെ ചാനലിൽ നിന്ന് വാങ്ങുന്നവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ.